നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് സിപിഎമ്മിൽ അടി. മേയർ മോളെ തോളിലേറ്റിയ നേതാക്കളും തമ്മിലടിക്കുന്നു. ഭരണസിരാ കേന്ദ്രമായ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെട്ടതും ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തകർച്ചയും സിപിഎമ്മിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നു. പാർട്ടി ക്ഷീണത്തെക്കാൾ ഉപരി അപ്രതീക്ഷിതമായ വൻ കുതിപ്പ് ബി ജെ പിയിലുണ്ടായി. ബി ജെ പി വിരുദ്ധ നിലപാടും ബി ജെ പിയെ തകർക്കുമെന്ന പ്രഖ്യാപനവും നടത്തിയ സി പി എം നേതാക്കൾക്കാണ് യഥാർത്ഥത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായത്. കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് സി പി എമ്മിന്റെ ആലോചനയിൽ പോലും ഉണ്ടായിരുന്നില്ല. മേയറായി ഭരണം നടത്തിയ ആര്യ രാജേന്ദ്രനെ ആവശ്യത്തിലധികം പുകഴ്ത്തിയ നേതാക്കൾക്കും ഇപ്പോൾ ഉത്തരം മുട്ടിയിരിക്കുകയാണ്. ആര്യ രാജേന്ദ്രന്റെ അഹങ്കാരവും ധിക്കാരപരമായ ഇടപെടലുകളും ജനങ്ങൾക്കിടയിൽ മോശം അഭിപ്രായമുണ്ടാക്കി എന്നാണ് സി പി എം ജില്ലാ നേതൃയോഗത്തിന്റെ വിമർശനം. അതുകൊണ്ട് തന്നെ നേതാക്കളായ കടകംപള്ളി സുരേന്ദ്രനും വി കെ പ്രശാന്തും കാര്യമായ പ്രവർത്തനങ്ങൾ നടത്തിയില്ല എന്നതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ ഭർത്താവുമൊത്ത് യാത്ര ചെയ്തപ്പോഴുണ്ടായ ചില തർക്കങ്ങൾ പൊതുജനങ്ങൾക്കിടയിൽ വിരോധമുണ്ടാക്കി. മേയർ കുട്ടിയെ അമിതമായി പുകഴ്ത്തിയത് പാർട്ടിക്ക് ഏറെ ദോഷമുണ്ടാക്കി. ഇതിനു പുറമെ സർക്കാർ വിരുദ്ധ വികാരവും തോൽവിക്ക് കാരണമായി. പാർട്ടിയുടെ താഴെ തട്ടിലുള്ള കമ്മിറ്റികളെ വേണ്ടത്ര പരിഗണിക്കാത്തതും പ്രാദേശിക ഭരണസമിതികളിൽ തകർച്ചയുണ്ടാക്കി. അതുകൊണ്ട് കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, സി പി എമ്മിൽ നിന്നും വൻതോതിൽ ബി ജെ പിയിലേക്ക് വോട്ടുകൾ മറിഞ്ഞു എന്നതും നേതാക്കൾ തെളിവുകൾ നിരത്തി പരാതിപ്പെട്ടു. കോൺഗ്രസ് പാർട്ടിക്കും യു ഡി എഫിനും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ വോട്ടുകൾ കിട്ടുകയുണ്ടായി. കോൺഗ്രസ് വോട്ടുകൾ ബി ജെ പിക്ക് പോയി എന്ന് പറയുന്നത് മണ്ടത്തരമാണെന്നും യഥാർത്ഥത്തിൽ ഇടതുപക്ഷ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് ഒഴുകിയതെന്ന മുതിർന്ന നേതാക്കൾ കുറ്റപ്പെടുത്തലുകൾ വേറെയാണ്. ഇതിന് കാരണമായത് നേതാക്കന്മാരുടെ താഴെ തട്ടിലുള്ള പ്രവർത്തകരെ അകറ്റി നിർത്തലായിരുന്നു എന്നതും പരാതിയാണ്. മൂന്ന് മാസങ്ങൾക്ക് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ ബി ജെ പിക്ക് വൻ നേട്ടമുണ്ടാകുമെന്നും അതിന്റെ ക്ഷീണം നേരിടേണ്ടി വരിക സി പി എമ്മിനും ഇടതുമുന്നണിക്കുമായിരിക്കുമെന്നും ജില്ലാ നേതൃത്വത്തിന്റെ അവലോകനത്തിൽ അഭിപ്രായമുണ്ടായി. പാർട്ടിയുടെ വിവിധ കമ്മിറ്റികളിൽ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കിയില്ലെങ്കിൽ മൂന്നാം പിണറായി സർക്കാർ മോഹം തകരുന്ന കാഴ്ച വിദൂരമല്ല എന്നതും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഏതായാലും ഭരണനഷ്ടം മാത്രമല്ല, പ്രവർത്തകരുടെ വോട്ട് ചോർച്ചയും കാണേണ്ടി വരും എന്നുള്ളത് സർക്കാരിനോടുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നന്ദി, നമസ്കാരം.